നമസ്കാരം. ഒരു ചോദ്യത്തോടെ ആരംഭിക്കാം. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ഒരുപോലെ വെറുക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പേര് എന്താണ്? രണ്ടാമതൊന്നും ആലോചിക്കാതെ ഏവരും പറയും SFI എന്ന്. കമ്മ്യൂണിസ്റ്റ് അടിമ മനോഭാവം പേറുന്നവർ ഇത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇത് സത്യമാണ്. SFIയുടെ വെള്ള പതാകയിൽ ഒന്നിന് കീഴെ മറ്റൊന്നായി മൂന്ന് വാക്കുകൾ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ വാക്കുകളുടെ അർത്ഥം ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാക്കൾക്ക് അറിയാമോ എന്നത് സംശയമാണ്. തങ്ങൾ എന്തൊക്കെയോ ആണ്, നമ്മൾ മേലാളന്മാരാണ് എന്നൊക്കെയുള്ള ചിന്ത ഇവരിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട് എന്നത് ഇവരുടെ ചെയ്തികളിൽ നിന്ന് തന്നെ അറിയാം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിനുള്ളിലെ ഇടിമുറികളും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിലുമടക്കം SFI പ്രതിസ്ഥാനത്തായിരുന്നു. ഗവർണർ SFI സംഘർഷവും നമ്മൾ കണ്ടു. SFIയെ മടുത്തിട്ട് തന്നെയാകണം SFIയുടെ കാടത്തരത്തെ എതിർക്കുന്നവരെ ജനങ്ങൾ ഏറ്റെടുക്കുകയാണ്. SFIക്കാർ സംഘം ചേർന്ന് ക്രൂരമായി തല്ലിച്ചതച്ചിട്ടും തന്നെ വളഞ്ഞിട്ടു തല്ലിയ SFIയുടെ ഗുണ്ടാസംഘത്തെ ഒറ്റയ്ക്ക് നിന്ന് എതിർത്ത് അനീതിയെ ചോദ്യം ചെയ്ത തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ ABVP നേതാവ് ഗോകുലിനെ പ്രശംസിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. ഗോകുലിനെ ഒരു സംഘം SFI വിദ്യാർത്ഥികൾ കസേര വരെ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെയും അതിനെതിരെ ഭയമില്ലാതെ ഗോകുൽ ചെറുത്തു നിൽക്കുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുകയാണ്. പെൺ സുഹൃത്തുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്തു നിന്നുള്ള SFI നേതാവ് സഞ്ജിത്തും സംഘവും കോളേജിൽ കയറി വന്ന് തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്ന് ഗോകുൽ പറയുന്നു. താൻ എന്തായാലും SFIക്കാരുടെ ഗുണ്ടായിസത്തെ പേടിക്കാൻ പോകുന്നില്ല എന്നും അനീതിക്കെതിരെ സംസാരിക്കുമെന്നും ഗോകുൽ പറയുന്നു. ABVP തുടർച്ചയായി ആക്രമണം നേരിടുന്ന സ്ഥലമാണ് തലശ്ശേരി ബ്രണ്ണൻ കോളേജ്. പലപ്പോഴും പുറത്തു നിന്നുള്ള SFI DYFI സംഘമാണ് ഇവിടുത്തെ ABVPക്കാരെ ആക്രമിക്കുന്നതെന്നും ഗോകുൽ പറഞ്ഞു. തന്നെ ആക്രമിക്കാൻ വന്ന SFI ആക്രമി സംഘത്തെ ഒറ്റയ്ക്ക് നേരിടുകയായിരുന്നു ഗോകുൽ. താൻ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലെന്നും അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും ഗോകുൽ പറഞ്ഞു. SFIയുടെ ഗുണ്ടായിസത്തിൽ വിരണ്ടു പോകാതെ എതിർത്തു നിന്ന ഗോകുലിന് നാനാഭാഗത്തു നിന്ന് പിന്തുണയേറിയതോടെ ഗോകുൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വിദ്യാർത്ഥിയാണ് എന്ന് പ്രചാരണം നടത്തി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ SFI. Wrestling, boxing, judo എന്നിവയിൽ പരിശീലനം നേടിയ ആളാണ് താനെന്നും ലഹരി മരുന്ന് താൻ ഉപയോഗിക്കാറില്ലെന്നും കോളേജിലെ എല്ലാവർക്കും ഇക്കാര്യം അറിയാമെന്നും SFIയുടെ ദുഷ്പ്രചരണം വിജയിക്കാൻ പോകുന്നില്ല എന്നും ഗോകുൽ പറയുന്നു.
SFIയോട് ചേർത്ത് നിൽക്കുന്നവരെ ഒന്നുകിൽ പെണ്ണ് കേസ് പറഞ്ഞോ ലഹരി മരുന്ന് ഉപയോഗം പറഞ്ഞും ഒറ്റപ്പെടുത്തുന്ന രീതി ഇപ്പോൾ പതിവാണെന്നും താൻ തലകുനിക്കാൻ പോകുന്നില്ലെന്നും ഗോകുൽ പറയുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.